Hi guys, santhwanam two പുത്തൻ പുതിയ എപ്പിസോഡിലേക്ക് സ്വാഗതം. നമ്മുടെ ആര്യന് മിത്രയോട് സ്നേഹമൊക്കെ തോന്നി തുടങ്ങിയിരിക്കുകയാണ്. മിത്രയ്ക്ക് ചുരിദാറൊക്കെ സെലക്ട് ചെയ്ത് കൊണ്ടിരിക്കുന്നുണ്ട് വീട്ടിലേക്ക് വിരുന്ന് പോകാൻ വേണ്ടിയിട്ട്, നമ്മുടെ ശ്രീദേവിയുടെ വീട്ടിലേക്ക് വിരുന്ന് പോകാനൊക്കെ ആയിട്ട്. ആര്യനും മിത്രയും കൂടി ബൈക്കിലാണ് പോകുന്നത്. ബൈക്കിലൊന്ന് കറങ്ങാൻ വേണ്ടി കൊണ്ടുപോകാനെന്നൊക്കെ മിത്രയോട് പറയുന്നുണ്ട്. അത് കേട്ട് മിത്ര ഇങ്ങനെ ഷോക്കായി നിൽക്കുന്നുണ്ട്. പിന്നീട് നമുക്ക് കാണാം ശ്രീദേവിയുടെ വീട്ടിലാകെ പ്രശ്നമായിരിക്കുകയാണ്. ശ്രീദേവിയുടെ അച്ഛൻ ഉദയഭാനു പൈസ കൊടുക്കാനുള്ള ഒരാൾ വന്നിട്ട് പ്രശ്നം ഉണ്ടാക്കുന്നുണ്ട്. എനിക്ക് തിരിച്ച് കിട്ടാനുള്ള പണം തിരിച്ച് കിട്ടണം എന്നൊക്കെ പറഞ്ഞിട്ട് അയാൾ വന്നിട്ട് അടി ഉണ്ടാക്കുന്നുണ്ട്. നമ്മുടെ ആര്യനും മിത്രയും പിന്നെ ശ്രീദേവിയുടെ ഭർത്താവ് ആനന്ദും എല്ലാവരും ഉണ്ടല്ലോ അവിടെ, മാമനും എല്ലാവരും ഇങ്ങനെ പരസ്പരം നോക്കുന്നുണ്ട് ഇതെന്താണെന്നുള്ളതിൽ. ഏതായാലും ശ്രീദേവിയും ഫാമിലിയും ആകെ പെട്ടിരിക്കുകയാണ്. അതിനിടയിൽ ശ്രീദേവിയുടെ അമ്മയും അനിയത്തിയും കൂടി റൂമിലിരുന്ന് ശ്രീദേവിയോട് സംസാരിക്കുന്നതൊക്കെ ആര്യൻ കേൾക്കുന്നുമുണ്ട്. ഇനി ഇതെങ്ങനെ അവർ മാനിപ്പുലേറ്റ് ചെയ്തെടുക്കുമെന്ന് അറിയില്ല കേട്ടോ. ഏതായാലും കേട്ടതൊന്നും ആര്യൻ ഇപ്പോൾ ആരോടും പറയാനും പോകുന്നുണ്ടാവില്ല. ഇതിനു മുമ്പും ആര്യൻ അറിഞ്ഞ സത്യങ്ങളൊന്നും ഇതുവരെ ആരോടും പറഞ്ഞിട്ടൊന്നുമില്ലല്ലോ. വരുന്ന എപ്പിസോഡുകളിൽ നിന്നറിയാം ശ്രീദേവി പെട്ടോ ഇല്ലയോ എന്ന്.